എത്തും അനുരാഗസുന്ദരം അതിരൂപകോകിലം ജീവിതാമൃതം ഈ കലാലയം. ആരുമേ ഇല്ലേ, യാരുമേ ഇല്ലേ, ഏൻ യാരും വരമാട്ടേ? ആരും ഉണ്ടായാലും ഇല്ലെങ്കിലും എനിക്ക് എന്തായാലും 1.5-2 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോ അതുവരെ ഞാൻ ഇങ്ങനെ ഇവിടെ ഉണ്ടാകും നമ്മളോടൊപ്പം. അതുവരെ നമ്മളുടെ ലൈവിന് അതിനിടയിലൊക്കെ ആരൊക്കെ വന്ന് പോകുമോ അവർക്കൊക്കെ സ്വാഗതം കേട്ടോ. കര കാണാൻ കടലിനക്കരെ എനിക്കുണ്ടൊരു പൂമുത്ത്, കടലേഴും കടന്ന് വന്നൊരു മുത്ത്. അവളെന്റെ നിലവാണ്, അവളെന്റെ കനവാണ്. നിങ്ങൾക്ക് നമ്മുടെ പ്രസ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവിടുന്ന് വർക്ക് ഫിനിഷ് ആയത് എടുക്കാനുണ്ട്, നാളത്തെ ഡെലിവറി ഒക്കെ സെറ്റ് ആക്കാനുണ്ട്. അപ്പോൾ പ്രൊഡക്ഷനിൽ സംഭവം കംപ്ലീറ്റ് ആണ്. അപ്പൊ അതൊക്കെ എടുക്കണം. അതിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണിന്ന്. വേറൊരു ഡെലിവറി കൊടുക്കാനുണ്ട്. ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമാണ്, എൻ്റെ മനസ്സിൽ സുന്ദരിയാ. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണ്, എൻ്റെ സുന്ദരിയാണ്. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, മണിമുത്തെത്തും വെള്ളിത്തം അവളെത്തും. ഇതാണ് കേട്ടോ നമ്മുടെ പ്രിന്റിംഗ് മെഷീനാണ് നിങ്ങൾ കാണുന്നത്.
പ്രിന്റിംഗ് ആണ്, പ്രിന്റിംഗ് മെഷീനാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് നമ്മുടെ പ്രിന്റിംഗ് മെഷീൻ. ഇത് വൺ കളർ മെഷീനാണ്. ഇതിൽ പ്ലേറ്റ് ഫിറ്റ് ചെയ്ത് ഇങ്ങനെ സെറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പേപ്പർ ഇതവിടെ ഫീഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ റൺ ചെയ്ത് ഫീഡ് ചെയ്ത് ഇങ്ങനെ പോകും. ഇത് ടു കളർ മെഷീനാണ്. ഇപ്പുറത്തുള്ളത് ഫോർ കളർ മെഷീനാണ്. ഫോർ കളർ മെഷീൻ ഓൾറെഡി running ആണ്. ഓൾറെഡി സെറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇതാ ഇതൊക്കെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് പോകുന്നുണ്ട്. അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ. എന്തുകൊണ്ട് ആരും വന്നില്ലല്ലോ ഇത്ര നേരമായിട്ട്? ഇങ്ങനെയല്ലല്ലോ, ആരെങ്കിലും ഓടിക്കഴിച്ച് വരാറുള്ള സമയമാണല്ലോ. പക്ഷെ ആരും വന്നില്ല, ആരും എത്തില്ല. എന്തുകൊണ്ട്? ഏ?